കാര്യം ഭംഗിയാക്കിയ നല്ല ഒരു തുക കയ്യിലോട്ട് വെച്ച് തരാം. അതും തൻ്റെ ഈ ലോറിയുമായിട്ട് എങ്ങോട്ടെങ്കിലും മാറിക്കോ. ഇവിടെ തീയും പുകയൊക്കെ അടങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നാ മതി.
ആ വണ്ടിയുടെ നമ്പർ പറയ്.
കെ എൽ പത്തൊമ്പത് ജി നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല്. ഇനിയിപ്പം നമ്മൾ തമ്മിൽ കാണുന്നതേ വാമേട്ടൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്ത കേൾപ്പിക്കാനായിരിക്കും.
<laughs> ഇതാ അഡ്വാൻസ് വെച്ചു, എണ്ണി നോക്കടാ.
കുറയില്ലെന്നറിയാം, കുറഞ്ഞ ചോദിക്കാനും അറിയാം.
<laughs> പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഇത് നടന്നില്ലെങ്കിൽ എനിക്ക് പിന്നെ ജീവിതമില്ല. നടന്നാലോ ഞാൻ ചിന്തിക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങളോടും.
ഓക്കെ വാമേട്ടാ. ആ പിന്നെ ഇവനുണ്ടല്ലോ, ഇവനാള് ചില്ലറക്കാരനൊന്നും അല്ല കേട്ടോ. ഇവനെ വാങ്ങാനുള്ള പൈസയെ എനിക്ക് ചിലവായിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം ഇടയ്ക്കൊക്കെ കുറച്ച് ഡീസൽ ഒഴിച്ചു കൊടുക്കണം. അധികം ഇവൻ എന്നെ പണി മുടക്കി ബുദ്ധിമുട്ടിക്കാറുമില്ല. അതുകൊണ്ടേ വാമേട്ടൻ ധൈര്യമായിട്ടിരിക്കേ.
ഉം.
പോട്ടെ.
വാമേട്ടാ, നിങ്ങളെന്തിനാ ഈ പഴയ കഥകളൊക്കെ ഇപ്പൊ എന്നോട് പറയുന്നേ?
കാശ് വാങ്ങിച്ചിട്ട് അന്ന് നീ മുങ്ങിയതാ.
ആ,
മരിച്ചതാരാണെന്നോ മരിച്ചവരുടെ ചരിത്രം എന്താണെന്നോ നീ അന്വേഷിച്ചിട്ടില്ല.
അത് അന്വേഷിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ വാമേട്ടൻ എന്നോട് പറഞ്ഞത് ആ വണ്ടി ഓടിച്ചിരുന്ന അച്ഛൻ മരിച്ചു, മകൻ ജീവനോടെ ഉണ്ടെന്ന്. അതുപോലെ തന്നെ നിർത്താതെ പോയ വണ്ടി ആരുടെയും കണ്ണിപ്പെട്ടില്ലെന്നും പറഞ്ഞു.
അന്ന് സി സി ടി വിയും ക്യാമറയൊന്നും ഇല്ലായിരുന്നു, നന്നായി. അതുകൊണ്ടാ നിന്റെ ലോറി പോലീസിന് തിരിച്ചറിയാൻ കഴിയാതെ പോയത്. അതിനുശേഷം നീ മടങ്ങി വന്നിട്ട് പണം മുഴുവനും കഴിക്കലാക്കി. അപ്പോഴും നമ്മൾ തമ്മിൽ മരിച്ചവനെപ്പറ്റിയോ അവന്റെ കുടുംബത്തെപ്പറ്റിയോ സംസാരിച്ചിട്ടില്ല.
അത് സംസാരിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ വാമേട്ടാ. നിങ്ങളെ ഏൽപ്പിച്ച ജോലി ഞാൻ ഭംഗിയാക്കി, അതിനുള്ള പ്രതിഫലവും പറ്റി. പിന്നെ അതിനെപ്പറ്റി ഞാൻ അന്വേഷിക്കേണ്ട കാര്യം എന്തുവാ?
എന്നാൽ തന്റെ മകൾക്ക് കല്യാണപ്രായമായി, നല്ല പയ്യന്മാർ വല്ലതും ഉണ്ടോ വാമേട്ട എന്ന് പറഞ്ഞ് താൻ എൻ്റെ അടുത്തേക്ക് വന്നപ്പോ തനിക്ക് മക്കൾ ഒന്നല്ലല്ലോ രണ്ടാണല്ലോ എന്ന് ഞാൻ ചോദിച്ചത് ഓർമ്മയുണ്ടല്ലോ തനിക്ക്?
ആ ചോദ്യാ കുഴപ്പിച്ചേ. അതുകൊണ്ടല്ലേ ആദ്യത്തെ അവളെ കണ്ണനെന്ന അഹങ്കാരിക്ക് കൊടുക്കേണ്ടി വന്നേ.
എടോ, അത് മരിച്ചുപോയൊരാത്മാവിനോടുള്ള എന്റെ കടപ്പാടാടോ.
എന്തൊക്കെയാ വാമേട്ട ഈ പറയുന്നേ?
എടോ, തന്റെ ഭാര്യയുടെ ആദ്യ കെട്ടിയോന്റെ മകളെ ഏതെങ്കിലും ഭിക്ഷക്കാരനെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കണം താൻ പറഞ്ഞപ്പോ ഞാൻ ചാടി വീണത് മറ്റൊന്നും കൊണ്ടല്ല, അവന് പറ്റിയ പെണ്ണ് അവളാണെന്ന് എനിക്കപ്പ തോന്നിയതുകൊണ്ടാ.
ഓ, ആ തോന്നല് കാരണം എന്റെ കുഞ്ഞിന് കണ്ണീരൊഴിഞ്ഞിട്ടില്ല. അവളിപ്പോ എന്റെ വീട്ടിലുമായി.
താൻ ബാക്കിയും കൂടെ കേക്ക്. അന്ന് ബുള്ളറ്റിൽ തന്റെ ലോറി തട്ടുമ്പോ അതിൽ ഒരച്ഛനും ഉണ്ടായിരുന്നു, ഒരു മോനും ഉണ്ടായിരുന്നു. അച്ഛൻ മരിച്ചു എന്ന് തനിക്കറിയാം. മോന് പിന്നെന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയില്ലല്ലോ. മരിച്ചില്ല. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ആ പയ്യന്റെ അരയ്ക്ക് താഴോട്ട് തളർന്നുപോയി. കൂടുതൽ ആലോചനയൊന്നും വേണ്ട. അന്ന് അരയ്ക്ക് താഴോട്ട് തളർന്നുപോയവനാണ് ഇന്ന് മഹാലക്ഷ്മിയുടെ ഭർത്താവായി വന്നിരിക്കുന്ന കണ്ണൻ. കമലേശ്വരത്തെ വിശ്വനാഥന്റെ മകൻ, കമലേശ്വരത്തെ കണ്ണൻ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.